Hi cadets, Jayan, welcome back to my channel. Cadets, 2026-ലെ air force non കമ്പാറ്റൻ്റെ open rally വന്നിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോയിൽ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. നോട്ടിഫിക്കേഷൻ വീഡിയോ ഓൾറെഡി ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാൻ പോകുന്ന ഫോം ഫില്ലിങ്ങിനെ പറ്റിയിട്ടാണ്. ഈ ഫോം ഫില്ലിംഗ് നിങ്ങൾ ഓഫ്ലൈൻ ത്രൂ ആണ് ചെയ്യേണ്ടുന്നത്. ആപ്ലിക്കേഷൻ ഫോം എവിടെയാണ് കിട്ടുന്നത്, എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം, എങ്ങനെയാണ് ഈ ഒരു ഫോം ഫില്ല് ചെയ്തതിനു ശേഷം നിങ്ങൾ അയക്കേണ്ടുന്നത്, എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നതായിരിക്കും. വീഡിയോ സ്കിപ്പ് ചെയ്ത് ഫുൾ കാണുക. 10-ാം ക്ലാസ് പാസ്സായ എല്ലാ മെയിൽ കേഡറ്റിനും അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ് എയർഫോഴ്സ് നോൺ കമ്പാറ്റൻ്റെ ഈ ഒരു റാലി എന്ന് പറയുന്നത്. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും. മിക്ക കുട്ടികൾക്കും അഡ്മിറ്റ് കാർഡ് വരാത്തത് തന്നെ അവർ ഫോം കറക്റ്റായിട്ട് ഫില്ല് ചെയ്യാത്തത് കൊണ്ടാണ്. അതായത് കുട്ടികളെ, ഈ ഒരു നോട്ടിഫിക്കേഷൻ വരുമ്പോൾ നമ്മുടെ കേരളത്തിൽ നിന്നും ഒത്തിരി കുട്ടികൾ ഫോം ഫില്ല് ചെയ്ത് അയക്കാറുണ്ട്. പക്ഷേ മിക്കവർക്കും അഡ്മിറ്റ് കാർഡ് വരാറില്ല. അതിൻ്റെ റീസൺ എന്താണ്? കറക്റ്റായിട്ട് അവർ ഫോം ഫില്ല് ചെയ്ത് അയക്കാത്തത് കൊണ്ടാണ്. മിക്കവർക്കും അറിഞ്ഞുകൂടാ ഈ ഒരു എയർഫോഴ്സ് നോൺ കമ്പാറ്റന്റ് ഓപ്പൺ റാലിയെ പറ്റിയിട്ട്. AnReN Defence Academy ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് ഇതിനെക്കുറിച്ച് വീഡിയോസ് തന്നെ ചെയ്യാൻ തുടങ്ങിയത്. ഇപ്പോഴാണ് നമ്മുടെ കേരളത്തിലെ മിക്ക കുട്ടികൾക്കും ഇതിനെക്കുറിച്ചിട്ടുള്ള അറിവുകൾ ലഭിച്ചത് തന്നെ. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിൽ പറയുന്നതായിരിക്കും ഓരോ കാര്യങ്ങളും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട്. വീഡിയോ സ്കിപ്പ് ചെയ്ത് ഫുൾ കാണുക, പരമാവധി നോട്ട് ചെയ്യുക എല്ലാ കാര്യങ്ങളും. നിങ്ങളും ഒരു ഡിഫൻസ് ജോബാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഈ ഒരു പ്ലാറ്റ്ഫോം സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. റൈറ്റ് സൈഡിൽ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. ഫുൾ അപ്ഡേറ്റഡ് വീഡിയോ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. എയർഫോഴ്സ് ആണെങ്കിലും ആർമി ആണെങ്കിലും നേവി ആണെങ്കിലും SSC GD ആണെങ്കിലും RRB ആണെങ്കിലും. So sit back, relax, enjoy the video. Cadets, അപ്പോൾ നമുക്ക് ഓരോ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. വീഡിയോ കുറച്ച് ലെങ്തി ആയിരിക്കും, പക്ഷേ നിങ്ങൾക്ക് ഒത്തിരി കാര്യങ്ങൾ അറിയാൻ പറ്റും. First of all, procedure to apply. കുട്ടികളെ, ഈ ഒരു ഫോം ഓൺലൈൻ ത്രൂ അല്ല നിങ്ങൾ ഫില്ല് ചെയ്യേണ്ടത്, ഓഫ്ലൈൻ ത്രൂ ആണ് ഫോം ഫില്ല് ചെയ്യേണ്ടത്. അതിൻ്റെ ഫോം എവിടെ നിങ്ങൾക്ക് ലഭിക്കുമെന്ന് ഞാൻ പറഞ്ഞു തരാം. AnReN Defence Academy WhatsApp ചാനലുണ്ട്, അവിടെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ആ ഒരു ഫോം ഡൗൺലോഡ് ചെയ്യുക, എന്നിട്ട് അതിനെ പ്രിൻ്റ് എടുക്കുക, എന്നിട്ട് ഞാൻ ഇനി പറയുന്ന കാര്യങ്ങൾ അതേ രീതിയിൽ ഫില്ല് ചെയ്യുക, എന്നിട്ട് അയക്കുക. അത്രയും മാത്രം നിങ്ങൾ ചെയ്താൽ മതി. അതിനുശേഷം അഡ്മിറ്റ് കാർഡ് ഓട്ടോമാറ്റിക്കലി air force അയക്കുന്നതായിരിക്കും നിങ്ങളുടെ അഡ്രസ്സിലോട്ട്. അതിനുശേഷം നിങ്ങൾ പോയി ഫിസിക്കലും റിട്ടേണും അറ്റൻഡ് ചെയ്യണം. സിമ്പിൾ എക്സാമാണ്, 20 മാർക്കിൻ്റെ എക്സാമാണ് ഇവിടെ. അതേപോലെ തന്നെ ഫിസിക്കലും ഈസിയാണ്. വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഈ ഒരു ജോബ് കിട്ടുന്നതായിരിക്കും. 10-ാം ക്ലാസ് പാസ്സായാൽ മാത്രം മതി. ഡീറ്റെയിൽ വീഡിയോ നിങ്ങൾ ഇതേ സെയിം ചാനൽ തന്നെ ലഭിക്കുന്നതായിരിക്കും. നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വീഡിയോ ലിസ്റ്റിൽ പോയാലും ലൈവ് സെക്ഷനിൽ പോയാലും നിങ്ങൾക്ക് കാണാം. Air Force non combatant open rally notification 2026. നമ്മുടെ അക്കാഡമിയുടെ പേര് ടൈപ്പ് ചെയ്താലും മതി, കാണാൻ പറ്റുന്നത് കേട്ടോ. അപ്പോൾ ഫോം ഡൗൺലോഡ് ചെയ്യണം എല്ലാവരും. നമ്മുടെ ഒഫീഷ്യൽ വാട്സപ്പ് ചാനലിൽ നിന്നും ലിങ്ക് നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലഭിക്കും. ഇനി നിങ്ങൾ അറിയേണ്ട ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ് ലാസ്റ്റ് ഡേറ്റ്. ലാസ്റ്റ് ഡേറ്റ് കുട്ടികളെ 23 ഫെബ്രുവരിയാണ്. ഫോം അയക്കേണ്ട ദിവസമല്ല 23 ഫെബ്രുവരി എന്ന് പറയുന്നത്. 23 ഫെബ്രുവരിയിൽ നിങ്ങളുടെ ഡോക്യുമെൻറ്റ് അവിടെ എത്തിയിരിക്കണം. ഇനി ഏത് അഡ്രസ്സിലാണ് നിങ്ങൾ അയക്കേണ്ടത് അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതായിരിക്കും. അപ്പോൾ നേരത്തെ തന്നെ നിങ്ങൾ ഫോം ഫില്ല് ചെയ്ത് അയക്കുക കേട്ടോ കുട്ടികളെ. 23 ഫെബ്രുവരിയിൽ നിങ്ങളുടെ ഡോക്യുമെൻറ്റ് അവിടെ എത്തിയിരിക്കണം, ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത്. ഇനി അറിയേണ്ട ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ് ഏതൊക്കെ ഡോക്യുമെൻ്റ് ആണ് നിങ്ങൾ ആ ഒരു കവറിനകത്ത് വെച്ച് സെൻഡ് ചെയ്യേണ്ടുന്നത്. അതായത് എൻവലപ്പ് ഉണ്ടല്ലോ, എൻവലപ്പിനകത്ത് നിങ്ങളുടെ ഡോക്യുമെൻ്റ് എല്ലാം നിങ്ങൾ പ്രോപ്പറായിട്ട് ഫില്ല് ചെയ്ത് എല്ലാത്തിനെയും ഫോട്ടോ കോപ്പി എടുത്തിട്ട് ആ എൻവലപ്പിനകത്ത് വെച്ചിട്ട് വേണം നിങ്ങൾ സെൻഡ് ചെയ്യേണ്ടുന്നത്. അപ്പോൾ ഏതൊക്കെ ഡോക്യുമെൻ്റാണ് അതിനകത്ത് വെക്കേണ്ടതെന്ന് നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. ഫസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ഡോക്യുമെൻ്റ് ആണ് നിങ്ങളുടെ 10-ാം ക്ലാസ്സിൻ്റെ സർട്ടിഫിക്കറ്റ്. നെക്സ്റ്റ് ആണ് പാസ്പോർട്ട് ഫോട്ടോ, രണ്ട് റീസെൻറ്റ് ഫോട്ടോ കോപ്പി നിങ്ങൾ അതിനകത്ത് വെക്കണം. പിന്നെ കൺസെൻറ്റ് സർട്ടിഫിക്കറ്റ് വെക്കണം. കൺസെൻറ്റ് സർട്ടിഫിക്കറ്റ് അങ്ങോട്ട് നിങ്ങൾക്ക് ഞാൻ പറയുന്നതായിരിക്കും ഏതാണ് കൺസെൻറ്റ് സർട്ടിഫിക്കറ്റ് എന്ന്. പ്രോപ്പർ ഫോർമാറ്റ് ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. ഡൊമസൈൽ സർട്ടിഫിക്കറ്റ് വെക്കണം, കാസ്റ്റ് സർട്ടിഫിക്കറ്റ് വെക്കണം, ആധാറിൻ്റെ കോപ്പി വെക്കണം, സെൽഫ് അഡ്രസ്ഡ് എൻവലപ്പ് വെക്കണം. പിന്നെ അതോടൊപ്പം തന്നെ 10 രൂപയുടെ ഒരു സ്റ്റാമ്പും അതിനകത്ത് നിങ്ങൾ വെച്ചിരിക്കണം. ഈ സെൽഫ് അഡ്രസ്ഡ് എൻവലപ്പ് എന്ന് പറഞ്ഞാൽ കുട്ടികളെ, നിങ്ങൾ ഇവിടെ നിന്ന് ഇത്രയും ഡോക്യുമെൻ്റ് അയക്കുമല്ലോ, അതിനകത്ത് നിങ്ങൾ ഒരു കവർ കൂടി വെക്കണം. അതോടൊപ്പം തന്നെ 10 രൂപയുടെ ഒരു സ്റ്റാമ്പും വെക്കണം. അഡ്മിറ്റ് കാർഡ് നിങ്ങൾക്ക് തിരിച്ചയക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനകത്ത് കവർ വെച്ചേ പറ്റത്തുള്ളൂ. അവിടുത്തെ ഒരു സ്റ്റാഫും, അതായത് എയർഫോഴ്സിൽ ഒരു സ്റ്റാഫ് നിങ്ങൾക്ക് വേണ്ടി സെപ്പറേറ്റ് പൈസ എടുത്തിട്ട്, അവരുടെ കയ്യിൽ നിന്ന് പൈസ എടുത്തിട്ട് നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് അയക്കത്തില്ല. ഈ റൂളെല്ലാം നിങ്ങൾ ഫോളോ ചെയ്യണം. മിക്ക കുട്ടികളും കാണിക്കുന്നതാണ്, ഇതൊന്നും വെക്കത്തില്ല, എന്നിട്ട് നേരെ അങ്ങ് അയക്കും, അവരവിടെ നിങ്ങൾ റിജക്ട് ചെയ്യും. നിങ്ങൾ ഈ ഒരു സെൽഫ് അഡ്രസ്ഡ് എൻവലപ്പും വീഡിയോയുടെ അവസാനം ഞാൻ പറയുന്നതായിരിക്കും, നിങ്ങൾക്ക് പ്രോപ്പർ എക്സാമ്പിൾ സഹിതം കാണിക്കും. സെൽഫ് അഡ്രസ്ഡ് എൻവലപ്പ് കവർ വെക്കണം, പ്ലസ് 10 റുപ്പീസിൻ്റെ ഒരു സ്റ്റാമ്പ് പേപ്പറും വെക്കണം. അതിനകത്തായിരിക്കും നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ് വരാൻ പോകുന്നത്. നിങ്ങൾ വെച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് വരത്തില്ല. അതിനുശേഷം ക്യാരക്ടർ അല്ലെങ്കിൽ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ്. ക്യാരക്ടർ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ വെക്കാവുന്നതാണ്. എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വെക്കാവുന്നതാണ്. Filled application form in capital letter. ഇനി ഞാൻ പറയാൻ പോകുന്ന ആപ്ലിക്കേഷൻ ഫോം ക്യാപിറ്റൽ ലെറ്ററിൽ വേണം നിങ്ങൾ ഫില്ല് ചെയ്യേണ്ടുന്നത്. Send proper address by post and drop box. ഈ via post and drop box ഇതെന്താണെന്ന് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നതായിരിക്കും. ഇത്രയും ഡോക്യുമെന്റ് റെഡിയാക്കണം, ഒരു എൻവലപ്പ് എടുക്കണം, അതിനകത്ത് ഫിക്സ് ചെയ്യണം, ഒട്ടിക്കുക, നേരെ അയക്കുക. അഡ്രസ്സും ഡ്രോപ്പ് ബോക്സ് അഡ്രസ്സും വീഡിയോയുടെ അവസാനം ഞാൻ പറയുന്നതായിരിക്കും. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി നമുക്ക് ആ ഫോമിനകത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് ഫില്ല് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. സിമ്പിൾ ഫോമാണ്, 10th ലെവലുള്ള എക്സാമാണ്. ഏതൊരു വ്യക്തിക്കും ഈസി ആയിട്ട് ഫോം ഫില്ല് ചെയ്യാവുന്നതാണ്. നോക്കൂ കുട്ടികളെ, ഇതാണ് ആ ഫോം എന്ന് പറയുന്നത്. ഇവിടെ നിങ്ങൾക്ക് കാണാവുന്നതാണ് application form to be filled in capitals. Capital ലെറ്ററിൽ വേണം നിങ്ങൾ ഫില്ല് ചെയ്യേണ്ടത്. റോൾ നമ്പർ ഇത് നിങ്ങളുടെ വർക്കല്ല, അവർ ചെയ്യേണ്ടതാണ്. രജിസ്ട്രേഷൻ നമ്പർ ഇത് നിങ്ങളുടെ വർക്കല്ല, അവർ ചെയ്യേണ്ടതാണ്. സ്ട്രീം അപ്ലൈഡ് ഫോർ നിങ്ങളിവിടെ ഫില്ല് ചെയ്യണം. സ്ട്രീം എന്ന് പറഞ്ഞാൽ രണ്ട് ട്രേഡിലേക്കാണ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. ഒന്ന് ഹോസ്പിറ്റാലിറ്റിയും ആൻഡ് സെക്കൻഡ് ഹൗസ് കീപ്പിങ്ങും. ഏത് ട്രേഡിലേക്കാണോ നിങ്ങൾ പോകാൻ ആഗ്രഹിക്കുന്നത് അതിവിടെ നിങ്ങൾ കറക്റ്റായിട്ട് എഴുതണം. ഹൗസ് കീപ്പിംഗ് എങ്കിൽ ഹൗസ് കീപ്പിംഗ്, പിന്നെ ഹോസ്പിറ്റാലിറ്റി എങ്കിൽ ഹോസ്പിറ്റാലിറ്റി എന്ന് നിങ്ങളിവിടെ എഴുതണം ക്യാപിറ്റൽ ലെറ്ററിൽ. പിന്നെ ഇവിടെ നിങ്ങൾ passport one self attest passport size photograph. Photograph ഒട്ടിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, പാസ്പോർട്ട് സൈസ് ഫോട്ടോ അല്ല ഒട്ടിക്കേണ്ടത്. എങ്ങനെയുള്ള പാസ്പോർട്ട് സൈസ് ഫോട്ടോയാണ്? നിങ്ങൾ ബ്ലാക്ക് ബോർഡുള്ള സ്ലേറ്റ് പിടിച്ചിരിക്കണം. അതേപോലെ തന്നെ ആ ഒരു ബ്ലാക്ക് ബോർഡ് സ്ലേറ്റിനകത്ത് നിങ്ങൾ നിങ്ങളുടെ നെയിം ക്യാപിറ്റൽ ലെറ്ററിൽ എഴുതണം. എന്താണ് നെയിം ക്യാപിറ്റൽ ലെറ്ററിൽ എഴുതണം. അതേപോലെ തന്നെ താഴെ DOP എന്ന് എഴുതണം. DOP എന്ന് പറഞ്ഞാൽ എന്താണ്? ഡേറ്റ് ഓഫ് ഫോട്ടോ. ഏത് ദിവസമാണോ നിങ്ങൾ ഫോട്ടോ എടുത്തത് ആ ഒരു ഡേറ്റിംഗ് സൈഡിൽ മെൻഷൻ ചെയ്യണം. മനസ്സിലായോ? സ്ലേറ്റ് പിടിച്ച ഫോട്ടോ എയർഫോഴ്സിന് തയ്യാറെടുക്കുന്ന കുട്ടികൾക്കറിയാം എന്താണെന്ന്. എയർഫോഴ്സിന്റെ നേവിയുടെയും ഫോട്ടോ പ്രൊസീജിയർ ആണത്. ഫോട്ടോ എടുക്കുമ്പോൾ പാസ്പോർട്ട് സൈസ് ഫോട്ടോ ആയിരിക്കണം. റൈറ്റ് സൈഡിൽ സ്ലേറ്റ് കാണണം. ആ സ്ലേറ്റിനകത്ത് നിങ്ങളുടെ നെയിം കാണണം ക്യാപിറ്റൽ ലെറ്ററിൽ. പിന്നെ അതിന് താഴെ പിന്നെ നിങ്ങൾ എന്താണ് DOP എന്ന് എഴുതണം. DOP എന്ന് പറഞ്ഞാൽ ഡേറ്റ് ഓഫ് ഫോട്ടോ. എന്നാണോ ഫോട്ടോ എടുത്ത ആ ഒരു ദിവസം റൈറ്റ് സൈഡിൽ എഴുതണം. DOP എന്ന് പറഞ്ഞിട്ട് നാളെയാണ് ഫോട്ടോ എടുക്കുന്നുണ്ടെങ്കിൽ നാളെ നിങ്ങൾക്ക് എഴുതാം 14/02/2026. ക്ലിയർ ആയല്ലോ? അപ്പോൾ ഈ കാര്യം നിങ്ങൾക്ക് മനസ്സിലായി. അതിനുശേഷം നെയിം ഓഫ് the applicant, നിങ്ങൾ നിങ്ങളുടെ പേര് ഇവിടെ ടൈപ്പ് ചെയ്യണം. മെട്രിക്കുലേഷൻ സർട്ടിഫിക്കറ്റിനകത്ത് ഏതാണോ നിങ്ങളുടെ നെയിം അത് തന്നെ കറക്റ്റായിട്ട് നിങ്ങളിവിടെ എഴുതണം. പിന്നെ നിങ്ങൾ ആധാർ കാർഡ് നമ്പർ നിങ്ങളിവിടെ മെൻഷൻ ചെയ്യണം. അതിനുശേഷം നിങ്ങളുടെ ഫാദർ നെയിം മെൻഷൻ ചെയ്യുക. മെട്രിക്കുലേഷൻ സർട്ടിഫിക്കറ്റിനകത്ത് ഏതാണോ അത് നിങ്ങൾ മെൻഷൻ ചെയ്യണം. പിന്നെ ഫാദേഴ്സ് പ്രൊഫഷൻ, ഫാദറിന്റെ ജോലി നിങ്ങളിവിടെ മെൻഷൻ ചെയ്യണം. പിന്നെ അമ്മയുടെ നെയിം നിങ്ങളിവിടെ മെൻഷൻ ചെയ്യണം. ഇത്രയുമാണ് ഫസ്റ്റ് അപ്ഡേറ്റഡ് ആയിട്ട് എനിക്ക് പറയാനുള്ളത്. ആ ഒരു പേജിൽ കാണുന്ന കുറച്ച് കാര്യങ്ങളാണിത്.
ഇതിൻ്റെ താഴോട്ട് പിന്നെയും പേജുണ്ട്, അത് ഞാൻ നെക്സ്റ്റ് സ്ലൈഡിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും. അതിൻ്റെ കണ്ടിന്യൂസ് ആണിത് കേട്ടോ. നെക്സ്റ്റ് ആണ് ഡേറ്റ് ഓഫ് ബർത്ത്. ഇവിടെ നിങ്ങൾ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് മെൻഷൻ ചെയ്യണം, പിന്നെ ഏജ് മെൻഷൻ ചെയ്യണം. ഈ ഡേറ്റ് ഓഫ് ബർത്ത് അനുസരിച്ച് ഇന്ന് നിങ്ങൾക്ക് എത്ര വർഷമായി, അതേപോലെ തന്നെ എത്ര മാസമായി എന്ന് വളരെ ക്ലിയർ ആയിട്ട് നിങ്ങൾ മെൻഷൻ ചെയ്യണം. ഈ ഒരു കേഡറ്റിൻ്റെ അപ്ഡേറ്റ് അനുസരിച്ച്, ഈ ഒരു ഡേറ്റ് ഓഫ് ബർത്തും അനുസരിച്ച് നമ്മളിവിടെ എക്സാമ്പിളായിട്ട് എഴുതിയാണ് 20 years 3 month ആയിട്ടുണ്ട്. അതേ കണക്ക് നിങ്ങളും ചെക്ക് ചെയ്യണം നിങ്ങളുടെ ഏജ് എത്ര വർഷമായി പിന്നെ എത്ര മാസമായെന്ന്. ക്ലിയർ ആയല്ലോ? Nationality Indian, marital status married ആണോ അൺമാരിഡ് ആണോ എന്ന് മെൻഷൻ ചെയ്യണം. ബോഡി ടാറ്റോ ഉണ്ടെങ്കിൽ യെസ്, ഇല്ലെങ്കിൽ നോ എന്ന് മെൻഷൻ ചെയ്യണം. നെക്സ്റ്റ് ആണ് അഡ്രസ് ഫോർ കറസ്പോണ്ടൻസ്. നിങ്ങളുടെ അഡ്രസ്സ് ഇവിടെ മെൻഷൻ ചെയ്യണം കറക്റ്റായിട്ട് എല്ലാ കാര്യങ്ങളും. അതിന് താഴെ ഇമെയിൽ ID mention ചെയ്യണം, പിന്നെ മൊബൈൽ നമ്പർ മെൻഷൻ ചെയ്യണം. അതിനുശേഷം പിന്നെ പെർമനൻറ്റ് അഡ്രസ്സ് നിങ്ങളിവിടെ മെൻഷൻ ചെയ്യണം. മുകളിലത്തെ അഡ്രസ്സ് ആണെന്നുണ്ടെങ്കിൽ അത് തന്നെ നിങ്ങൾക്ക് താഴെ എഴുതാവുന്നതാണ്. പിന്നെ പോലീസ് സ്റ്റേഷൻ ഇവിടെ മെൻഷൻ ചെയ്യണം. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി ഇതിന് താഴോട്ട് ബാലൻസ് ഉണ്ട്, അത് ഞാൻ പറഞ്ഞു തരാം. അതിന് താഴെ കാണുന്ന അപ്ഡേറ്റ്സ് ഇതാണ്. ഇവിടെ നിങ്ങൾ എന്തൊക്കെ അപ്ഡേറ്റ് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞു തരാം. നിങ്ങളുടെ 10th-ൻ്റെയും പ്ലസ് 2-ൻ്റെയും നിങ്ങളിവിടെ കറക്റ്റായിട്ട് അപ്ഡേറ്റ് ചെയ്യണം. പിന്നെ സർട്ടിഫിക്കറ്റ് നമ്പർ നിങ്ങൾ മെൻഷൻ ചെയ്യണം. നെക്സ്റ്റ് ആണ് കുട്ടികളെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ. നിങ്ങളുടെ കയ്യിലുള്ള ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് ഇവിടെ അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. 10th 12th ഏതാണോ ഉള്ളത് നിങ്ങൾക്ക് മെൻഷൻ ചെയ്യാവുന്നതാണ്. 10th മാത്രം അപ്ഡേറ്റ് ചെയ്താൽ ഒരു കുഴപ്പമില്ല. ബോർഡ് നിങ്ങൾക്ക് ഇവിടെ മെൻഷൻ ചെയ്യാം, Kerala board of public examination. ആ ഒരു സർട്ടിഫിക്കറ്റിനകത്തുള്ള സർട്ടിഫിക്കറ്റ് നമ്പർ നിങ്ങളിവിടെ കറക്റ്റായിട്ട് എഴുതണം. അതിനുശേഷം നിങ്ങൾക്ക് ഏതൊക്കെ ലാംഗ്വേജ് ആണ് അറിയാവുന്നത് ഇവിടെ മെൻഷൻ ചെയ്യണം. ഇംഗ്ലീഷ്, മലയാളം ഏതാണെന്ന് വെച്ചാൽ അത് കറക്റ്റായിട്ട് ഇതേ രീതിയിൽ നിങ്ങൾ എഴുതണം. നിങ്ങൾക്കറിയാമെങ്കിൽ. അറിഞ്ഞുകൂടായെങ്കിൽ നോ പ്രോബ്ലം, ഏതൊക്കെയാണ് അറിയാവുന്നത് അത് മാത്രം എഴുതുക. മലയാളമെങ്കിൽ മലയാളം, നോ പ്രോബ്ലം. അപ്പോൾ അറിയാവുന്ന ലാംഗ്വേജ് ഇവിടെ കറക്റ്റായിട്ട് മെൻഷൻ ചെയ്യണം. അതിനുശേഷം ഡീറ്റെയിൽസ് ഓഫ് പാസ്റ്റ് സർവീസ്, എവിടെയെങ്കിലും നിങ്ങൾ സർവീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് ഡീറ്റെയിൽസ് ഇവിടെ മെൻഷൻ ചെയ്യണം. പ്രസൻറ്റ് ഒക്യുപ്പേഷൻ, നിങ്ങൾ എവിടെയെങ്കിലും ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ മെൻഷൻ ചെയ്യണം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നോ എന്ന് മെൻഷൻ ചെയ്യാവുന്നതാണ്. Is your father deceased retired serving air force person, അതായത് നിങ്ങളുടെ ഫാദർ അല്ലെങ്കിൽ മദർ സർവീസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും റിട്ടയർഡ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കറക്റ്റായിട്ട് ഇവിടെ അത് മെൻഷൻ ചെയ്യണം കേട്ടോ. പിന്നെ experience if any in the stream applied for, നിങ്ങൾ ഏത് സ്ട്രീമിനാണോ അപ്ലൈ ചെയ്യുന്നത്, ഏതൊക്കെ സ്ട്രീമാണുള്ളത്, ഹോസ്പിറ്റാലിറ്റിയും അതുപോലെ തന്നെ ഹൗസ് കീപ്പിംഗ്, അതിനകത്ത് എന്തെങ്കിലും നിങ്ങളുടെ കയ്യിൽ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ, എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അത് വളരെ ക്ലിയർ ആയിട്ട് ഇവിടെ മെൻഷൻ ചെയ്യണം. പിന്നെ ഡോക്യുമെൻറ്റ് അയക്കുമ്പോൾ അതും വളരെ ക്ലിയർ ആയിട്ട് നിങ്ങൾ അയക്കണം. എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് അയച്ചിരിക്കണം. സ്റ്റാർട്ടിങ്ങിൽ ഞാൻ പറഞ്ഞതാണ്, ക്യാരക്ടർ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഏതെങ്കിലും ഉണ്ടെങ്കിൽ അതും ആ ഒരു എൻവലപ്പിൻ്റെ കൂടെ വെച്ച് നിങ്ങൾ അയക്കണം. അതിനുശേഷം ഡേറ്റ് ഇവിടെ മെൻഷൻ ചെയ്യണം. ഡേറ്റ് ഏതാണ് മെൻഷൻ ചെയ്യേണ്ടത്? ഈ ഒരു ഡേറ്റ് അല്ല, നിങ്ങൾ എന്നാണ് ഫോം ഫില്ല് ചെയ്യുന്നത് ആ ദിവസത്തെ ഡേറ്റ് നിങ്ങൾ മെൻഷൻ ചെയ്യണം. ഇവിടെ നിങ്ങളുടെ ഇൻഡിവിജ്വൽ സിഗ്നേച്ചർ നിങ്ങൾ ചെയ്യണം. ക്ലിയർ ആയല്ലോ? എല്ലാ കാര്യങ്ങളും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നത്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഫൈനലി ഞാനൊരു നമ്പർ ഷെയർ ചെയ്യുന്നതായിരിക്കും നമ്മുടെ അക്കാഡമിയുടെ, അതിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സർട്ടിഫിക്കറ്റ് ബൈ ആപ്ലിക്കൻറ്റ് ഇവിടെ എല്ലാം നിങ്ങളങ്ങ് വിട്ടാൽ മതി. അതിനുശേഷം താഴെ ഇവിടെ ഡേറ്റ് ആഡ് ചെയ്യുക. ഇവിടെ നിങ്ങൾ നിങ്ങളുടെ സിഗ്നേച്ചർ ചെയ്യുക. സർട്ടിഫിക്കറ്റ് ബൈ ആപ്ലിക്കൻറ്റ് ഇത് നിങ്ങൾ റീഡ് ചെയ്യുക, ഇതിനകത്തൊന്നുമില്ല. അതിനുശേഷം നിങ്ങൾ നേരെ സിഗ്നേച്ചർ നിങ്ങൾ ചെയ്യണം. നെക്സ്റ്റ് ഇമ്പോർട്ടൻ്റ് ആണ് detail of certificates attached to be filled by applicant.
അതായത് ഈ സർട്ടിഫിക്കറ്റ് എല്ലാം നിങ്ങൾ അതിനകത്ത് വെച്ചിട്ടുണ്ടോ എങ്കിൽ നിങ്ങൾ ടിക്ക് ചെയ്യണം. Certificate of date of birth, 10th pass certificate, 10th certificate നിങ്ങൾ വെച്ചിട്ടുണ്ടോ? യെസ് എന്ന് നിങ്ങൾക്ക് മെൻഷൻ ചെയ്യാവുന്നതാണ്. സർട്ടിഫിക്കറ്റ് എക്സ്പീരിയൻസ്, എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഉണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ എക്സ് എന്ന് മെൻഷൻ ചെയ്യണം, ഇല്ലെങ്കിൽ നിങ്ങൾ നോ എന്ന് മെൻഷൻ ചെയ്യണം. Next character certificate not older than 6 months. Last 6 മാസത്തിനുള്ളിൽ എടുത്ത സർട്ടിഫിക്കറ്റ് ഉണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ എസ് എന്ന് മെൻഷൻ ചെയ്യണം, ഇല്ലെങ്കിൽ നോ എന്ന് മെൻഷൻ ചെയ്യണം. ക്ലിയർ ആയല്ലോ? അപ്പോൾ ഇതേ രീതിയിൽ കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഇവിടെ ഫില്ല് ചെയ്യാവുന്നതാണ്. To be filled by applicant, applicant ആണ് ഈ ഒരു പേജ് ഫില്ല് ചെയ്യേണ്ടുന്നത്. ഇതെല്ലാം ഫില്ല് ചെയ്യേണ്ടുന്ന ആപ്ലിക്കൻ്റ് ആണ്, ഞാൻ ഇവിടുത്തെ കാര്യമാണ് പറഞ്ഞത്. ക്ലിയർ ആയല്ലോ? അപ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ എസ് എന്ന് കൊടുക്കാവുള്ളൂ, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിവിടെ നോ എന്ന് കൊടുക്കാവുന്നതാണ്. നെക്സ്റ്റ് ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ് ആണ് കൺസെൻറ്റ് ഫോം. സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഡോക്യുമെൻറ്റിൽ ഞാൻ പറഞ്ഞിരുന്നു കൺസെൻറ്റ് ഫോം. നോക്കൂ കുട്ടികളെ, നിങ്ങളുടെ ഏജ് 18 വയസ്സിന് മുകളിലാണെങ്കിലും 18 വയസ്സിന് താഴെയാണെങ്കിലും കൺസെൻറ്റ് ഫോം തീർച്ചയായിട്ടും നിങ്ങൾ സൈൻ ചെയ്ത് നിങ്ങൾ സെൻഡ് ചെയ്യണം. നോക്കൂ, കൺസെൻറ്റ് ഫോമിൽ ഒന്നും ചെയ്യണ്ട, ഇതിൻ്റെ ഫോർമാറ്റ് ആൾറെഡി നിങ്ങൾക്ക് കിട്ടും. നമ്മുടെ വാട്സപ്പ് ചാനലിൽ നിന്ന് നിങ്ങൾ എന്തായാലും ഡൗൺലോഡ് ചെയ്തെടുക്കും. ഇവിടെ നിങ്ങൾ നിങ്ങളുടെ പേര് മെൻഷൻ ചെയ്യുക, അതിനുശേഷം നിങ്ങളുടെ ഫാദറിൻ്റെ നെയിം മെൻഷൻ ചെയ്യണം, അതിനുശേഷം നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് മെൻഷൻ ചെയ്യുക, ഇവിടെ ഡേറ്റ് മെൻഷൻ ചെയ്യുക, ഇവിടെ സിഗ്നേച്ചർ ചെയ്യുക, അതിനുശേഷം നിങ്ങളുടെ നെയിം എഴുതണം, പിന്നെ മൊബൈൽ നമ്പർ എഴുതണം കാൻഡിഡേറ്റിൻ്റെ. ഇത്രയും കാര്യങ്ങൾ എഴുതുക. ക്ലിയർ ആയല്ലോ? അപ്പോൾ for candidate above 18 years of age, ഏത് കാൻഡിഡേറ്റിനാണോ 18 വയസ്സിൽ കൂടുതൽ ഏജ് ഉള്ളത് ആ കേഡറ്റാണ് ഈ ഒരു ഫോം ഫില്ല് ചെയ്യേണ്ടത്. ഇനി ഏത് കേഡറ്റിൻ്റെ ഏജ് ആണോ 18 വയസ്സ് കുറവുള്ളത്, അതായത് below 18 years of age, അവർ ഈ ഒരു ഫോമാണ് ഫില്ല് ചെയ്യേണ്ടത്. ആദ്യം ഫാദർ നെയിം, പിന്നെ ഇൻഡിവിജ്വൽ നെയിം, പിന്നെ ഡേറ്റ് ഓഫ് ബർത്ത് മെൻഷൻ ചെയ്യണം, പിന്നെ കാൻഡിഡേറ്റ് സിഗ്നേച്ചർ, പിന്നെ അതിനുശേഷം മൊബൈൽ നമ്പർ. ഇവിടെ കൺസെൻറ്റ് കൊടുക്കേണ്ടത് പേരൻ്റ് ആണ്, ഇവിടെ ഫാദർ അല്ലെങ്കിൽ മദറിൻ്റെ സിഗ്നേച്ചർ, പിന്നെ അവരുടെ നെയിം കറക്റ്റായിട്ട് ഇവിടെ മെൻഷൻ ചെയ്യണം, ആരാണോ സൈൻ ചെയ്യുന്നത്. പിന്നെ റിലേഷൻ വിത്ത് the candidate, അച്ഛനാണോ അമ്മയാണോ ആരാണോ സൈൻ ചെയ്യുന്നത് ആ ഒരു വ്യക്തിയും കാൻഡിഡേറ്റുമായിട്ടുള്ള റിലേഷൻ കറക്റ്റായിട്ട് ഇവിടെ മെൻഷൻ ചെയ്യണം. ഫാദർ എങ്കിൽ ഫാദർ, മദർ എങ്കിൽ മദർ, അല്ലെങ്കിൽ വേറെ ഏത് റിലേഷനാണോ അത് നിങ്ങൾ കറക്റ്റായിട്ട് മെൻഷൻ ചെയ്യണം. മൊബൈൽ നമ്പർ ഓഫ് പേരൻറ്റ് അല്ലെങ്കിൽ legal guardian, mobile number of parent അല്ലെങ്കിൽ ലീഗൽ ഗാർഡിയൻ, ആരാണോ ഇവിടെ സൈൻ ചെയ്യുന്നത് അവരുടെ ഫോൺ നമ്പർ ഇവിടെ കറക്റ്റായിട്ട് മെൻഷൻ ചെയ്യണം. പിന്നെ ഡേറ്റ് നിങ്ങൾ മെൻഷൻ ചെയ്യണം. ഡേറ്റ് ഏത് ദിവസമാണ് നിങ്ങൾ ഫോം ഫില്ല് ചെയ്യുന്നത് ആ ഒരു ഡേറ്റാണ് നിങ്ങൾ മെൻഷൻ ചെയ്യേണ്ടത്. നെക്സ്റ്റ് ഇമ്പോർട്ടൻ്റ് ആണ് certificate by chief administrative officer. ഇവിടെ നിങ്ങൾ രണ്ട് കാര്യങ്ങൾ മാത്രം ഫില്ല് ചെയ്താൽ മതി. നിങ്ങൾ നിങ്ങളുടെ പേര് മെൻഷൻ ചെയ്യണം, അതിനുശേഷം ഫാദർ നെയിം മെൻഷൻ ചെയ്യണം. ബാക്കി എല്ലാ കാര്യങ്ങളും ഓഫീസാണ് അപ്ഡേറ്റ് ചെയ്യുന്നത്. ഏത് ഓഫീസാണ്? അവിടുത്തെ എയർഫോഴ്സ് ഓഫീസ് അപ്ഡേറ്റ് ചെയ്തോളും. ഈ രണ്ട് കാര്യങ്ങൾ മാത്രം നിങ്ങൾ ഫില്ല് ചെയ്താൽ മതി. നെക്സ്റ്റ് ഇമ്പോർട്ടൻ്റ് അപ്ഡേറ്റ് ആണ് അഡ്മിറ്റ് കാർഡ്. ഇതിനകത്ത് നിങ്ങൾക്ക് ഇതേ രീതിയിലൊരു പേജ് ലഭിക്കും. ഇവിടെ നിങ്ങൾ ഫോം എല്ലാം ഫില്ല് ചെയ്യണം. ഇവിടെ നോക്കൂ കുട്ടികളെ, ഇവിടെ നിങ്ങൾ ഫോട്ടോ ഒട്ടിക്കണം. സെൽഫ് അറ്റസ്റ്റഡ് ഫോട്ടോഗ്രാഫാണ് നിങ്ങൾ ഒട്ടിക്കേണ്ടുന്നത്. ഫോട്ടോ ഒട്ടിക്കുക, അതിനുശേഷം നിങ്ങൾ ഇതേ രീതിയിൽ സൈൻ ചെയ്തിരിക്കണം. സ്ട്രീം അപ്ലൈഡ് ഫോർ, ഏത് സ്ട്രീമിലേക്കാണ് നിങ്ങൾ അപ്ലൈ ചെയ്തത് അത് കറക്റ്റായിട്ട് മെൻഷൻ ചെയ്യണം. നിങ്ങളുടെ പേര് മെൻഷൻ ചെയ്യണം. ആധാർ കാർഡ് നമ്പർ നിങ്ങൾ മെൻഷൻ ചെയ്യണം. 10ാം ക്ലാസ്സിലെ സർട്ടിഫിക്കറ്റ് ഏതാണോ നെയിം അത് കറക്റ്റായിട്ട് വേണം നിങ്ങൾ മെൻഷൻ ചെയ്യേണ്ടുന്നത്. അതിനുശേഷം ഫാദർ നെയിം നിങ്ങൾ മെൻഷൻ ചെയ്യണം, മദർ നെയിം മെൻഷൻ ചെയ്യണം. നിങ്ങളുടെ അഡ്രസ്സ് കറക്റ്റായിട്ട് നിങ്ങളിവിടെ മെൻഷൻ ചെയ്യണം. District, pincode, state, post office എല്ലാം കറക്റ്റായിട്ട് നിങ്ങൾ മെൻഷൻ ചെയ്യണം. ഈ ഒരു അഡ്മിറ്റ് കാർഡാണ് നിങ്ങൾക്ക് തിരിച്ചു വരുന്നത്.
മനസ്സിലായോ? നിങ്ങൾ ഇവിടുന്ന് ഇത്രയും ഡോക്യുമെൻ്റ് അങ്ങോട്ട് അയക്കത്തില്ലേ? എല്ലാത്തിൻ്റെയും ഡ്യൂപ്ലിക്കേറ്റാണ് അയക്കേണ്ടത്. ഒറിജിനൽ ഒന്നും അയക്കരുത്. ഒറിജിനൽ നിങ്ങളുടെ കയ്യിൽ വെക്കണം. ചില കുട്ടികളൊക്കെ മിസ്റ്റേക്ക് കാണിക്കാറുണ്ട്, ഒറിജിനൽ വെച്ചങ്ങ് അയക്കും. കാരണം അവർക്ക് അവയർനെസ് ഇല്ല. ഒറിജിനൽ ഒരിക്കലും അയക്കരുത് കേട്ടോ. ഡ്യൂപ്ലിക്കേറ്റാണ് നിങ്ങൾ അയക്കേണ്ടത്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇതിന് താഴെ തന്നെ കുറച്ച് അപ്ഡേറ്റ് കൂടിയുണ്ട്. Registration number, date of return, PFT stream suitability test, time of reporting, venue of return. ഇത് നിങ്ങളല്ല ഫില്ല് ചെയ്യേണ്ടുന്നത്. മനസ്സിലായോ? ഇത് നിങ്ങൾ അല്ല ഫില്ല് ചെയ്യേണ്ടുന്നത്. ഇത് അവർ ഫില്ല് ചെയ്തിട്ട് എയർഫോഴ്സിലെ ഓഫീസ് സ്റ്റാഫ് അല്ലെങ്കിൽ അവിടുത്തെ സീനിയർ ഓഫീസർ ആരാണോ അവർ ഫില്ല് ചെയ്തിട്ട് അഡ്മിറ്റ് കാർഡായിട്ട് നിങ്ങൾക്ക് സെൻഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ നിങ്ങൾ ഇതനുസരിച്ച് അവിടെ പോയി റിപ്പോർട്ട് ചെയ്യണം. പിന്നെ റിട്ടേൺ എക്സാം അറ്റൻഡ് ചെയ്യണം, PFT attend ചെയ്യണം, സ്ട്രീം സ്യൂട്ടബിലിറ്റി ടെസ്റ്റ് അറ്റൻഡ് ചെയ്യണം. ക്ലിയർ ആയല്ലോ? അപ്പോൾ ഇത്രയുമാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫോം ഫില്ലിംഗ് അപ്ഡേറ്റ് എന്ന് പറയുന്നത്. ഡോക്യുമെൻറ്റ് പറഞ്ഞു തന്നു, എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഒന്നും ഞാൻ സ്കിപ്പ് ചെയ്തിട്ടില്ല. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. ഇനി നിങ്ങൾ അറിയേണ്ടതാണ്, ഇപ്പം നിങ്ങൾക്ക് ഏതൊക്കെ ഡോക്യുമെൻ്റ് ആണെന്ന് മനസ്സിലായി. ഒരു എൻവലപ്പ് നിങ്ങൾ വാങ്ങണം. അതിനകത്ത് ഈ പറഞ്ഞ ഡോക്യുമെൻ്റ് എല്ലാം നിങ്ങൾ വെക്കണം. അതിനകത്ത് വേറെ ഒരു എൻവലപ്പ് കൂടി വെക്കണം. പിന്നെ 10 രൂപയുടെ ഒരു സ്റ്റാമ്പ് പേപ്പർ നിങ്ങൾ വെക്കണം. എന്തിനാണ്? നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ് വരാനായിട്ട്. മനസ്സിലായ കുട്ടികളെ? ഇനി ഏത് അഡ്രസ്സിലാണ് അയക്കേണ്ടതെന്ന് നോക്കൂ. പോസ്റ്റൽ അഡ്രസ്സ്, ഒത്തിരി അഡ്രസ്സ് നിങ്ങൾക്ക് കാണാവുന്നതാണ്. നമ്മുടെ കേരളത്തിലെ കുട്ടികളെല്ലാം അയക്കുന്നത് ഇവിടെയാണ്, ട്രിവാൻഡ്രം. ഇതാണ് പോസ്റ്റൽ അഡ്രസ്സ്, ഇതാണ് ഡ്രോപ്പ് ബോക്സ് ലൊക്കേഷൻ. നിങ്ങളിപ്പോൾ അയക്കേണ്ടത് പോസ്റ്റൽ അഡ്രസ്സിലാണ്. ഈ ഒരു ഡ്രോപ്പ് ബോക്സ് ലൊക്കേഷൻ എന്താണെന്ന് പറഞ്ഞാൽ, ലാസ്റ്റ് ഡേറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ് കുട്ടികളെ? 23 ഫെബ്രുവരിയാണ്. ഞാൻ അപ്ലോഡ് ചെയ്ത വീഡിയോ ചിലപ്പോൾ ചില കുട്ടികൾക്ക് ലഭിക്കുന്നത് 20 അല്ലെങ്കിൽ 21 ഫെബ്രുവരിയിലായിരിക്കും. അപ്പോൾ ആ ഒരു ദിവസം ആ ഒരു കുട്ടി എന്താണ് ചെയ്യേണ്ടത്? ഡോക്യുമെൻ്റ് എല്ലാം കളക്ട് ചെയ്യണം. നേരെ ഈ ഒരു ലൊക്കേഷനിൽ പോകണം. ഈ തന്നിരിക്കുന്ന ഡ്രോപ്പ് ബോക്സ് ലൊക്കേഷനിൽ പോകണം. അവിടെ ചെന്നിട്ട് വെളിയിലൊരു ഡ്രോപ്പ് ബോക്സ് ആണ്, അതിനകത്ത് അങ്ങ് ഇടണം. 23 ഫെബ്രുവരിക്ക് മുന്നേ അവരുടെ ഓഫീസിൽ കിട്ടിയാൽ മതി. 23 ഫെബ്രുവരി വരെ നിങ്ങൾക്ക് അവിടെ ഒരു ഡ്രോപ്പ് ബോക്സ് കാണാൻ പറ്റും. ഒരു ബോക്സ് കാണാൻ അതിനകത്ത് കൊണ്ടുപോയി നിങ്ങൾ ഇടണം. ഞാൻ പറയുന്നത് അത്രയും ലേറ്റ് ആകരുത്. നേരത്തെ തന്നെ നിങ്ങൾ ബൈ പോസ്റ്റ് തന്നെ അയക്കാൻ നോക്കണം. കാരണം അവിടെയും കുറച്ച് പ്രോസസ്സുണ്ട്. വേക്കൻസി നിങ്ങൾക്കറിയാവുന്നതാണ്. ആർമി ട്രേഡ്സ്മാൻ, പിന്നെ നേവിയിൽ വരുന്ന ട്രേഡ്സ്മാൻ അപ്ഡേറ്റ്, ആ രീതിയിലുള്ള വേക്കൻസിയാണ് ഇവിടെയും വരുന്നത്. GDയുടെ അത്രയും വേക്കൻസി വരത്തില്ല, SSR MRൻ്റെ അത്രയും വേക്കൻസി വരത്തില്ല. അപ്പോൾ നമ്മൾ പ്രോപ്പർ മെത്തേഡ് നേരത്തെ നമ്മൾ ചെയ്ത് നമ്മൾ സേഫ് ആയിട്ടിരിക്കണം. അപ്പോൾ എല്ലാവരും എന്താണ് ചെയ്യേണ്ടത്? പോസ്റ്റൽ അഡ്രസ്സിൽ പരമാവധി സെൻഡ് ചെയ്യാൻ നോക്കണം. നിങ്ങൾക്ക് ട്രേഡ് ഏത് വേണമെങ്കിലും കൊടുക്കാം, ഹോസ്പിറ്റാലിറ്റി അല്ലെങ്കിൽ ഹൗസ് കീപ്പിംഗ്. ലേറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ മാത്രം ഈ ഡ്രോ ബോക്സ് ലൊക്കേഷനിൽ ചെന്നിട്ട് അവിടെ കാണുന്ന ഡ്രോ ബോക്സിനകത്ത് നിങ്ങൾക്ക് ഇടാവുന്നതാണ്. Commanding officer, headquarter, Southern Air Command, Akkulam. ഇനി ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം എങ്ങനെയാണ് ഇത് ഫില്ല് ചെയ്ത് നിങ്ങൾ അയക്കേണ്ടതെന്ന്. നോക്കൂ കുട്ടികളെ, നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ് എൻവലപ്പ്. കണ്ടോ? ഇവിടെ നിങ്ങൾ നിങ്ങളുടെ ഇൻഡിവിജ്വൽ നെയിം നിങ്ങൾ എഴുതണം. From candidate name, father name, house number, village, post, district, state, ഇതെല്ലാം നിങ്ങൾ കറക്റ്റായിട്ട് എഴുതണം. അതിനുശേഷം to commanding officer, headquarter, Southern Air Command, Akkulam, ഇത് കറക്റ്റായിട്ട് നിങ്ങൾ എഴുതണം. അതിനുശേഷം application for Agniveer Vayu non combatant, hospitality and housekeeping, ഇത്രയും കാര്യങ്ങൾ കറക്റ്റായിട്ട് നിങ്ങൾ എഴുതണം. അതിനുശേഷം ഇവിടെ നിങ്ങൾ സ്റ്റാമ്പ് ഒട്ടിക്കണം, സെൻഡ് ചെയ്യുക. ഇതേ കണക്കൊരു എൻവലപ്പ് നിങ്ങൾ ഈ എൻവലപ്പിനകത്തും വെക്കണം. ഒരു 10 റുപ്പീസിൻ്റെ ഒരു സ്റ്റാമ്പും വെക്കണം.
10 റുപ്പീസിൻ്റെ ഒരു സ്റ്റാമ്പും വെക്കണം. ഇവിടെ നിങ്ങൾ സ്റ്റാമ്പ് ഒട്ടിക്കണം. ക്ലിയർ ആയല്ലോ? പിന്നെ വേറൊരു കാര്യം നിങ്ങൾ അറിഞ്ഞിരിക്കണം, അകത്ത് നിങ്ങളൊരു എൻവലപ്പ് വെച്ച് അതിനകത്ത് നിങ്ങൾ നിങ്ങളുടെ അഡ്രസ്സ് എഴുതണേ, അത് നിങ്ങൾ മറക്കരുത് കേട്ടോ. ടു അഡ്രസ്സ് ആയിട്ടാണ് നിങ്ങൾ വെക്കേണ്ടത്, മനസ്സിലായി? ഇത് ഫ്രം, ഇത് എവിടേക്കാണ് നിങ്ങൾ അയക്കുന്നത് ആ ഒരു അഡ്രസ്സാണ് ഇവിടെ എഴുതിയത്. അകത്ത് വെക്കുന്ന എൻവലപ്പ് കാലിയായിട്ട് വെക്കരുത്. കാലിയായിട്ട് വെച്ചാൽ നിങ്ങൾക്ക് ആരായിരിക്കും? അവിടെ ഇരിക്കുന്ന ഓഫീസർ അത്രയും ഫ്രീ ഒന്നും അല്ല, അവർ നോക്കത്തില്ല അങ്ങനെ. ചിലപ്പോൾ ഏതെങ്കിലും ഓഫീസർ എങ്ങനെ ഒന്ന് ശ്രദ്ധിച്ചാൽ ശ്രദ്ധിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യും, മനസ്സിലായി? അതുകൊണ്ട് എന്താണ് ചെയ്യേണ്ടത്? അകത്ത് വെക്കുന്ന എൻവലപ്പിനകത്തും നിങ്ങൾ ടു അഡ്രസ്സ് കറക്റ്റായിട്ട് നിങ്ങളുടെ എഴുതിയാണ് വെക്കേണ്ടുന്നത്. ഇനിയും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മെൻഷൻ ചെയ്യാവുന്നതാണ് കേട്ടോ കുട്ടികളെ. എല്ലാ അപ്ഡേറ്റ്സും നിങ്ങൾ കറക്റ്റായിട്ട് ഇവിടെ നിന്ന് ലഭിക്കുന്നുണ്ട്. കുട്ടികളെ, എയർഫോഴ്സ് XY medical അസിസ്റ്റൻറ്റിൻ്റെ online ക്ലാസ്സുകൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. സ്റ്റേജ് 1, സ്റ്റേജ് 2-ൻ്റെ എല്ലാം നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. ഫിസിക്കൽ ട്രെയിനിങ്ങും അതേപോലെ തന്നെ ക്ലാസ്സുകളും ഇവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. ചാൻസ് മിസ് ചെയ്യരുത്. വേക്കൻസി നല്ലപോലെയുണ്ട്. 2026 എയർഫോഴ്സിൻ്റെയും ആർമിയുടെയും നേവിയുടെയും നല്ല വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. ഈ എയർഫോഴ്സിൻ്റെ കാര്യം പറഞ്ഞാൽ തന്നെ 4000 പ്ലസ് വേക്കൻസിയുടെ അപ്ഡേറ്റ് ആണ് കിട്ടിയിരിക്കുന്നത്. ആർമിയുടേത് 1 lakh plus update ആണ് വന്നിരിക്കുന്നത്. ചാൻസ് മിസ് ചെയ്യരുത്. സ്റ്റേജ് 1-ൻ്റെയും സ്റ്റേജ് 2-ൻ്റെയും ഫീസാണ് നിങ്ങളിവിടെ കാണുന്നത്. എല്ലാം നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. Live classes, recorded session, digital study material, mock test, physical training എല്ലാം ലഭിക്കും. സ്റ്റേജ് 2-ലെ ഫിസിക്കൽ ട്രെയിനിങ് ഇവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അതുപോലെ എയർഫോഴ്സ് നോൺ കമ്പാറ്റൻ്റ് എക്സാമിന് എവിടെയെങ്കിലും പഠിക്കണോ നിങ്ങൾ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ, വൈക്ക് നിങ്ങൾ എവിടെയെങ്കിലും പഠിക്കുന്നുണ്ടെങ്കിൽ ഓക്കെ ആണത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് സെൽഫായിട്ട് വേണമെങ്കിലും പ്രിപ്പറേഷൻ ചെയ്യാവുന്നതാണ്. വളരെ സിമ്പിൾ ക്വസ്റ്റ്യനാണ് നിങ്ങൾക്ക് അവിടെ വരുന്നത്. പേടിയുണ്ടെങ്കിൽ നിങ്ങൾ വൈഡ് സിലബസ് പഠിച്ചാലും മതി. സെയിം അതേ സിലബസ് തന്നെയാണ്. അതിനകത്തുള്ള ഇംഗ്ലീഷും പിന്നെ GKയും പഠിക്കുക. ബാക്കി നിങ്ങൾക്ക് പഠിക്കേണ്ട ആവശ്യമില്ല. റീസണിങ്ങും മാത്സും ഒന്നും നിങ്ങൾക്ക് പഠിക്കേണ്ട ആവശ്യമില്ല. എയർഫോഴ്സ് വൈ ഗ്രൂപ്പിൻ്റെ തന്നെ GKയും ഇംഗ്ലീഷും പഠിച്ചാൽ മതി. ഈസിയായിട്ട് നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. വേറെ എക്സിൻ്റെയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കോഴ്സ് നിങ്ങൾ എടുക്കേണ്ട കാര്യമില്ല, പഠിക്കുന്നൊരു കേഡറ്റ് ആണെങ്കിൽ കേട്ടോ കുട്ടികളെ. അപ്പോൾ കുട്ടികളെ, നമ്മുടെ വാട്സപ്പ് ചാനലാണ്, ലിങ്ക് നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണാം. അവിടെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും APPLICATION FORM. അതേപോലെ കുട്ടികളെ, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ രണ്ട് നമ്പർ നിങ്ങൾ സേവ് ചെയ്യുക. നിങ്ങൾക്ക് കോൾ ചെയ്ത് അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചോദിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. I hope നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന്. നിങ്ങൾ നമ്മളെ ഒന്ന് നല്ലപോലെ സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ ഈ ഒരു ചാനലിൻ്റെ താഴെ ഒരു ഹൈ ബട്ടൺ ഉണ്ട്. ആ ഒരു ഹൈ ബട്ടണിനകത്ത് എല്ലാവരും ക്ലിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ഉടനെ തന്നെ കാണാം. Thank you so much. Jai Hind.